Hi guys, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് സിമ്പിളായിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. ഫസ്റ്റ് ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് നല്ല ജീരകം, അര ടീസ്പൂണ് പെരിഞ്ജീരകം, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് സവാള ഒന്നും കൂടി വഴറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യണത്. അതും ഉള്ളിയും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഞാൻ വീഡിയോസൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് സവോള ഒക്കെ വാട്ടിയെടുക്കാം. സവോള ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളകും ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, വലിയ തക്കാളി എടുത്തിട്ടുള്ള കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്യാം. തക്കാളി സവോളൊക്കെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി സവോളൊക്കെ നന്നായിട്ട് വെന്ത് വരും. തക്കാളി സവോളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂണ് മുളകും പൊടി, 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാല. ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിൻ്റെ റോ സ്മെല്ലൊക്കെ പോണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാലയുടെ റോ സ്മെല്ലൊക്കെ പോയിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അതിനായിട്ട് ഞാൻ 1 കിലോൻ്റെ ചിക്കന് ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഈ മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും മസാല ഒക്കെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ചിക്കന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ച് എടുക്കാം. ഒരു പകുതി വേവായാൽ മതി. പകുതി വേവായതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് 1 കപ്പ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളം ഒഴിച്ചിട്ട് ഈ കറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ചിക്കൻ ഒന്നുകൂടി വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള കറി തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ടൊന്ന് കറി തിളപ്പിച്ചെടുക്കാം. പിന്നെ സവാള വാട്ടുമ്പോൾ ഞാൻ ഉപ്പിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോരാ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ ഏകദേശം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ സിമ്പിൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കൊക്കെ പറ്റിയ നല്ല ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.